വേണമെങ്കിൽ കൂൺ മേശയ്ക്കടിയിലും കായ്ക്കും. കേട്ടിട്ട് അത്ഭുതം തോന്നണ്ട. കൂൺ കൃഷിയിൽ വിജയം കൊയ്ത പി പി ചിത്രലേഖയുടെ സംരംഭത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ താമസിക്കുന്ന വീട്ടിലെ മേശയ്ക്കടിയിൽ ആദ്യം കൂൺ മുളപ്പിച്ചു. ഇതിൽ നിന്നും ലഭിച്ച വിളവിനൊപ്പം കൈവന്ന പ്രചോദനമാണ് ചിത്രലേഖയെ ഇത്രയും വലിയ സംരംഭകയാക്കി മാറ്റിയത്. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെ മിക്ക മുറികളിലും കൂൺ കൃഷി തന്നെയാണ്. ചിപ്പിക്കൂണും പാൽക്കൂണുമാണ് ചിത്രലേഖയുടെ ഫാം ഫ്രഷിൽ വിളയുന്നത്. വിളവെടുപ്പിന് ശേഷം വേങ്ങാട്ടെ കടകളിലെല്ലാം കൂണുകളെത്തിക്കും. ആവശ്യക്കാരിൽ ചിലർ വീട്ടിലെത്തിയും കൂൺ വാങ്ങിക്കാറുണ്ട്. കൂൺ മാത്രമല്ല, കൂൺപൊടി, കൂൺ സോപ്പ് തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ചിത്രലേഖയുണ്ടാക്കുന്നുണ്ട്. കൂടാതെ വിത്തുൽപാദനവുമുണ്ട്. കൂൺ കൃഷി നല്ലൊരു വരുമാനമാർഗമാണെന്നും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ചിത്രലേഖ പറയുന്നു.
വിത്തുൽപാദനം തുടങ്ങാനുള്ള മെയിനായിട്ടുള്ള കാരണം നമുക്ക് പിന്നെ കൊറോണയ്ക്ക് ശേഷം, കൊറോണ കാലത്താണ് ഇതിൻ്റെ ഒരു ശരിക്കും വിത്ത് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായത്. അതുവരെ പാലക്കാട്, വയനാട് നിന്നൊക്കെ ഞാൻ വിത്ത് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, എട്ട് വർഷത്തോളമായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ, വിത്തിനുള്ള ആൾക്കാരും ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൃഷിഭവൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ഞാൻ വിത്തുൽപാദനത്തിലോട്ട് പോയത്.
കൃഷിക്കായി ഹൈടെക് ഫാമുകളുടെ ആവശ്യമില്ലെന്നാണ് സംരംഭകയുടെ അഭിപ്രായം.
ഒരുപാട് കർഷകർ ഇപ്പോൾ നല്ല രീതിയിൽ കൂൺ കൃഷി ചെയ്യുന്നുണ്ട്, ഹൈടെക് ഫാം കെട്ടി തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹൈടെക് ഫാം ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടെന്നാണ്. നമുക്കിതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഹൈടെക്കിലോട്ട് പോകേണ്ട, ഉള്ള സൗകര്യത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ജില്ലയിലെ തന്നെ ആദ്യകാല സംരംഭകയാണ് ചിത്രലേഖ. കൂൺ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ ക്ലാസ് എടുക്കാറുമുണ്ട്. കൃഷിക്കായി കുടുംബത്തിന്റെ കട്ട സപ്പോർട്ടും ചിത്രലേഖയ്ക്കുണ്ട്.
ആദ്യം നമ്മൾ താമസിക്കുന്ന വീട്ടിൻ്റെ മേലെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ തൊട്ട് തന്നെ ഒരു വീട് സ്ഥലം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് വിലക്ക് വാങ്ങിച്ച് അതിന് ശേഷം ഇങ്ങോട്ടേക്ക് മാറിയത്. ഇങ്ങോട്ട് മാറിയതിന് ശേഷം കുറച്ച് വിപുലീകരിച്ച് നല്ല നല്ല രീതിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം വിത്ത് ഉൽപ്പാദന യൂണിറ്റ് തുടങ്ങി. അതിന് ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്.
E T V Bharat, Kannur.